Hi hello dear friend, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടും ഒക്കെ ആണല്ലോ. ഏത് സമയം അങ്ങനെ നല്ല തണുത്ത എന്തെങ്കിലും ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണല്ലോ എല്ലാവരും ഉണ്ടാവുക. അപ്പോൾ അത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസ് റെസിപ്പി ആയിട്ട് ഞാൻ കാണിക്കുന്നത്. ഇതും എന്താ പറയുക, നാരങ്ങ ഇല്ലാതെ എങ്ങനെ നാരങ്ങ ലൈമ് എങ്ങനെ അടിക്കുക എന്നുള്ളതായിട്ട് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയാണ്, നല്ല റിഫ്രഷ് ആയിട്ട് കുടിക്കാൻ പറ്റിയ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസ് റെസിപ്പി കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജ്യൂസിലേക്ക് ആവശ്യത്തിനുള്ള സാധനം എന്ന് വെച്ചാൽ കുറച്ച് പച്ചമുന്തിരി, അതേപോലെ ഈ ഇല എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുറ്റത്തൊക്കെ ഉണ്ടാവില്ലേ ഈ നാരങ്ങയുടെ ചെറിയ തൈ, ആ തൈമെന്ന് ഞാൻ എന്താ ഏകദേശം ഒരു നാലഞ്ച് ഇതുപോലുള്ള ഇല എടുത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്കായ. ഇതൊരു മിക്സിന്റെ ജാറിലേക്ക് ഇടുക. അതിലേക്ക് പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്തെടുക്കുക കേട്ടോ. മധുരം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ചധികം ചേർത്തെടുക്കുക, അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ. ഈ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പിന്നെ നല്ല തണുത്ത വെള്ളം ചേർത്ത് നല്ല എന്താ പറയുക, നല്ലതുപോലെ ആ ഇല ഈ മുന്തിരിയൊക്കെ നല്ലതുപോലെ ഒന്ന് അരിഞ്ഞു വരുന്നത് വരെ ഒന്ന് നമുക്ക് മിക്സിയിൽ അരിച്ചെടുക്കാം. അങ്ങനെ മിക്സിയിൽ അരച്ചതിന് ശേഷം പിന്നെ ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കട്ടോ. അതിൽ ആ മുന്തിരിന്റെ അതേപോലെ ഈ ഏലന്റെ ഒക്കെ ആ ഒരു തണ്ടും അങ്ങനെയുള്ള കുറച്ച് വേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ മാത്രം അരിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അരിക്കാതെ നമുക്ക് അതേപോലെ ഒഴിച്ചിട്ടും കുടിക്കട്ടോ, വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അരിപ്പയിൽ അരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യുക, നാരങ്ങയൊന്നും ഇല്ലെങ്കിൽ ഓടിപ്പോയി മുറ്റത്ത് ഇത് ഈ മരം ഉണ്ടെങ്കിൽ ഇതൊന്ന് ഈ ഇല മാത്രം മതി കേട്ടോ. ഈ ഇല മാത്രം ഇട്ട് അടിച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാൻ വീട്ടിൽ പച്ചമുന്തിരി ഉള്ളതുകൊണ്ട് കുറച്ചിട്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് റെസിപ്പി കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ടിന്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ വേണം കേട്ടോ. പിന്നെ അടുത്തൊരു പുതിയ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.